ഇനി നമ്മൾ ഏറ്റവും പ്രാധാന്യത്തോടെ നമ്മൾ നമ്മുടെ നാടുകളിൽ എല്ലാ മാസവും നടത്തി വരുന്ന മഹ്ളറത്തുൽ ബദരിയയിലെ മഹാരഥന്മാരായ അസ്ഹാബുൽ ബദർ റളിയല്ലാഹു അൻഹും അവരുടെ പേര് പറയുകയാണ്, അവരുടെ നാമങ്ങൾ ഉച്ചരിക്കുകയാണ്.
ഇനി നമ്മൾ ഏറ്റവും പ്രാധാന്യത്തോടെ നമ്മൾ നമ്മുടെ നാടുകളിൽ എല്ലാ മാസവും നടത്തി വരുന്ന മഹ്ളറത്തുൽ ബദരിയയിലെ മഹാരഥന്മാരായ അസ്ഹാബുൽ ബദർ റളിയല്ലാഹു അൻഹും അവരുടെ പേര് പറയുകയാണ്, അവരുടെ നാമങ്ങൾ ഉച്ചരിക്കുകയാണ്.
അവരുടെ നാമങ്ങൾ ഉച്ചരിച്ചിട്ട് ദുആ ചെയ്താൽ ആ ദുആഇന് ഫലമുണ്ടെന്നല്ലേ.
അവരുടെ നാമങ്ങൾ ഉച്ചരിച്ചിട്ട് ദുആ ചെയ്താൽ ആ ദുആഇന് ഫലമുണ്ടെന്നല്ലേ.
നിങ്ങൾ കഴിഞ്ഞ ദിവസം ശൈഖുനാ സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകൾ തന്റെ മുന്നിൽ ഒരുമിച്ച് കൂടിയ മർക്കസിലെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ, മുത്തഅല്ലിമീങ്ങളെ, ഉസ്താദുമാരെ, നാട്ടുകാരെ മുന്നിലിരുത്തി ഉസ്താദ് പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ?
നിങ്ങൾ കഴിഞ്ഞ ദിവസം ശൈഖുനാ സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകൾ തന്റെ മുന്നിൽ ഒരുമിച്ച് കൂടിയ മർക്കസിലെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ, മുതഅല്ലിമീങ്ങളെ, ഉസ്താദുമാരെ, നാട്ടുകാരെ മുന്നിലിരുത്തി ഉസ്താദ് പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ?
കർണാടകയിലെ പാവപ്പെട്ട ഒരു മുത്തഅല്ലിമ്, ആ മുത്തഅല്ലിമിന് കല്യാണമാണ്, മഹർ വാങ്ങാനുള്ള ക്യാഷില്ല, പണമില്ല,
കർണാടകയിലെ പാവപ്പെട്ട ഒരു മുതഅല്ലിമ്, ആ മുതഅല്ലിമിന് കല്യാണമാണ്, മഹർ വാങ്ങാനുള്ള ക്യാഷില്ല, പണമില്ല,
വലിയ വിഷമത്തിലാണ്.
വലിയ വിഷമത്തിലാണ്.
കല്യാണം നടക്കാൻ ദിവസങ്ങൾ അടുത്തിരിക്കുകയാണ്.
കല്യാണം നടക്കാൻ ദിവസങ്ങൾ അടുത്തിരിക്കുകയാണ്.
ഒരു നയാ പൈസ പോലും പാവപ്പെട്ട മുത്തഅല്ലിമിന്റെ കയ്യിലില്ല.
ഒരു നയാ പൈസ പോലും പാവപ്പെട്ട മുതഅല്ലിമിന്റെ കയ്യിലില്ല.
വലിയ വിഷമത്തിലാണ് പലരും.
വലിയ വിഷമത്തിലാണ് പലരും.
അങ്ങനെയല്ലേ? നമ്മൾ വിചാരിക്കും വെളുത്ത വസ്ത്രം ധരിച്ച് വാഹനങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോ ഇവരൊക്കെ വലിയ പണമുള്ളവരാണെന്ന്.
അങ്ങനെയല്ലേ? നമ്മൾ വിചാരിക്കും വെളുത്ത വസ്ത്രം ധരിച്ച് വാഹനങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോ ഇവരൊക്കെ വലിയ പണമുള്ളവരാണെന്ന്.
പലരും വലിയ പ്രയാസത്തിലാണ്, വലിയ ദാരിദ്ര്യത്തിലാണ്, വലിയ വിഷമത്തിലാണ്.
പലരും വലിയ പ്രയാസത്തിലാണ്, വലിയ ദാരിദ്ര്യത്തിലാണ്, വലിയ വിഷമത്തിലാണ്.
നമ്മുടെ ഓരോരുത്തരുടെയും കല്യാണത്തിന്റെ അവസ്ഥ നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ.
നമ്മുടെ ഓരോരുത്തരുടെയും കല്യാണത്തിന്റെ അവസ്ഥ നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ.
ഒരു മഹറുണ്ടാക്കാൻ എത്രയാണ് നമ്മൾ കഷ്ടപ്പെട്ടത്.
ഒരു മഹറുണ്ടാക്കാൻ എത്രയാണ് നമ്മൾ കഷ്ടപ്പെട്ടത്.
ഒരു പക്ഷേ നെടും തൂണായി നിൽക്കാൻ ഒരു ബാപ്പ നമ്മുടെ മുന്നിലുണ്ടായാൽ, ഒരു ജ്യേഷ്ഠൻ നമ്മുടെ മുന്നിലുണ്ടായാൽ രക്ഷപ്പെട്ടു എന്ന് വരാം.
ഒരു പക്ഷേ നെടും തൂണായി നിൽക്കാൻ ഒരു ബാപ്പ നമ്മുടെ മുന്നിലുണ്ടായാൽ, ഒരു ജ്യേഷ്ഠൻ നമ്മുടെ മുന്നിലുണ്ടായാൽ രക്ഷപ്പെട്ടു എന്ന് വരാം.
അല്ലെങ്കിൽ എവിടെ നിന്നാണ് ഇത്രയും വലിയ പണമുണ്ടാക്കുക?
അല്ലെങ്കിൽ എവിടെ നിന്നാണ് ഇത്രയും വലിയ പണമുണ്ടാക്കുക?
പെൺകുട്ടികളുടെ കല്യാണത്തെക്കുറിച്ച് ആലോചിക്കാൻ ആളുകളുണ്ട്.
പെൺകുട്ടികളുടെ കല്യാണത്തെക്കുറിച്ച് ആലോചിക്കാൻ ആളുകളുണ്ട്.
പക്ഷേ ആൺകുട്ടികളുടെ, ചെറുപ്പക്കാരുടെ കല്യാണത്തെക്കുറിച്ച് ആലോചിക്കാൻ ആളുകളില്ല.
പക്ഷേ ആൺകുട്ടികളുടെ, ചെറുപ്പക്കാരുടെ കല്യാണത്തെക്കുറിച്ച് ആലോചിക്കാൻ ആളുകളില്ല.
അതും നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണ്.
അതും നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണ്.
ഈ പാവപ്പെട്ട മുത്തഅല്ലിമിന് പരിഹാരം വേണമല്ലോ.
ഈ പാവപ്പെട്ട മുതഅല്ലിമിന് പരിഹാരം വേണമല്ലോ.
അസ്ഹാബുൽ ബദർ റളിയല്ലാഹു അൻഹുവിന്റെ പേര് മഹ്ളറത്തുൽ ബദരിയയിലെ മഹത്തായ നാമങ്ങളെ, ആ പരിശുദ്ധമായ വിശുദ്ധമായ ആ നാമങ്ങളെ, ആ നാമങ്ങൾക്ക് വലിയ പവറല്ലേ, ആ നാമങ്ങൾക്ക് വലിയ ശക്തിയല്ലേ.
അസ്ഹാബുൽ ബദർ റളിയല്ലാഹു അൻഹുവിന്റെ പേര് മഹ്ളറത്തുൽ ബദരിയയിലെ മഹത്തായ നാമങ്ങളെ, ആ പരിശുദ്ധമായ വിശുദ്ധമായ ആ നാമങ്ങളെ, ആ നാമങ്ങൾക്ക് വലിയ പവറല്ലേ, ആ നാമങ്ങൾക്ക് വലിയ ശക്തിയല്ലേ.
ലോകത്തെ എല്ലാ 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 ഔലിയാക്കളും ഒരുമിച്ച് കൂടിയിട്ട് അവരുടെ പദവികളും അവരുടെ ബഹുമാനങ്ങളും അവരുടെ ആദരവുകളും അവരുടെ എല്ലാ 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 ക്വാളിഫിക്കേഷനുകളും ഒരു ഭാഗത്ത് വെക്കുക, ഒരു തുലാസിന്റെ ഒരു ഭാഗത്ത് വെക്കുക, ഒരു സ്വഹാബിയുടെ, ഒരൊറ്റ ഒരു സ്വഹാബിയുടെ പദവി ഒരു ഭാഗത്ത് വെക്കുക.
ലോകത്തെ എല്ലാ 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 ഔലിയാക്കളും ഒരുമിച്ച് കൂടിയിട്ട് അവരുടെ പദവികളും അവരുടെ ബഹുമാനങ്ങളും അവരുടെ ആദരവുകളും അവരുടെ എല്ലാ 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 ക്വാളിഫിക്കേഷനുകളും ഒരു ഭാഗത്ത് വെക്കുക, ഒരു തുലാസിന്റെ ഒരു ഭാഗത്ത് വെക്കുക, ഒരു സ്വഹാബിയുടെ, ഒരൊറ്റ ഒരു സ്വഹാബിയുടെ പദവി ഒരു ഭാഗത്ത് വെക്കുക.
എങ്കിൽ ഏറ്റവും വലിയ പദവി ആരുടേതാണ്?
എങ്കിൽ ഏറ്റവും വലിയ പദവി ആരുടേതാണ്?
ആ ഒരൊറ്റ ഒരു സ്വഹാബിയുടെ പദവിയാണ്.
ആ ഒരൊറ്റ ഒരു സ്വഹാബിയുടെ പദവിയാണ്.
ഒരൊറ്റ ഒരു സ്വഹാബിയുടെ പദവിയുടെ സ്ഥാനത്തേക്ക് എല്ലാ ഔലിയാക്കളുടെ പദവിയും ഒരുമിച്ച് കൂട്ടിയാലും എത്തുകയില്ല.
ഒരൊറ്റ ഒരു സ്വഹാബിയുടെ പദവിയുടെ എല്ലാ ഔലിയാക്കളുടെ പദവിയും ഒരുമിച്ച് കൂട്ടിയാലും എത്തുകയില്ല.
അതെന്തുകൊണ്ട് കിട്ടിയതാണ്?
അതെന്തുകൊണ്ട് കിട്ടിയതാണ്?
ഇബാദത്ത് ചെയ്ത് കിട്ടിയതാണോ?
ഇബാദത്ത് ചെയ്ത് കിട്ടിയതാണോ?
നോമ്പ് നോറ്റിട്ട് കിട്ടിയതാണോ?
നോമ്പ് നോറ്റിട്ട് കിട്ടിയതാണോ?
സ്വദഖ കൊടുത്തിട്ട് കിട്ടിയതാണോ?
സ്വദഖ കൊടുത്തിട്ട് കിട്ടിയതാണോ?
അല്ലേ അല്ല.
അല്ലേ അല്ല.
അള്ളാഹുവിന്റെ റസൂല് അഷ്റഫുൽ ഖൽഖായ റഹ്മത്തുൽ ലിൽ ആലമീനായ താജ്ദാറേ മദീന നൂറേ മുജസ്സം സയ്യിദുനാ വഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പവിത്രമായ സദസ്സിലെ, അവിടുത്തെ പവിത്രമായ ഹളറത്തിലെ ഒരു അല്പസമയം ഒന്ന് ഇരുന്നാൽ ആ ഇരിക്കലോടുകൂടെ അയാൾ സ്വഹാബിയാവുകയാണ്.
അള്ളാഹുവിന്റെ റസൂല് അഷ്റഫുൽ ഖൽഖായ റഹ്മത്തുൽ ലിൽ ആലമീനായ താജ്ദാറേ മദീന നൂറേ മുജസ്സം സയ്യിദുനാ വഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പവിത്രമായ സദസ്സിലെ, അവിടുത്തെ പവിത്രമായ ഹളറത്തിലെ ഒരു അല്പസമയം ഒന്ന് ഇരുന്നാൽ ആ ഇരിക്കലോടുകൂടെ അയാൾ സ്വഹാബിയാവുകയാണ്.
അതേ സ്വഹാബി എന്ന ഉന്നതമായ പദവിയിലേക്ക് എത്തുകയാണ്.
അതേ സ്വഹാബി എന്ന ഉന്നതമായ പദവിയിലേക്ക് എത്തുകയാണ്.
അത് നമുക്ക് വാങ്ങാൻ കഴിയുന്ന ഒരു വിഷയമല്ല, അത് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നതല്ല.
അത് നമുക്ക് വാങ്ങാൻ കഴിയുന്ന ഒരു വിഷയമല്ല, അത് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നതല്ല.
ജീവിതകാലത്ത് മുത്തുനബിയുടെ ഹളറത്തിൽ ചെന്നിട്ട് ഒരു ചെറിയ സെക്കൻഡ് സമയം മുത്തുനബിയുടെ മുഖം കാണണമെന്നുണ്ടോ?
ജീവിതകാലത്ത് മുത്തുനബിയുടെ ഹളറത്തിൽ ചെന്നിട്ട് ഒരു ചെറിയ സെക്കൻഡ് സമയം മുത്തുനബിയുടെ മുഖം കാണണമെന്നുണ്ടോ?
ഇല്ലേ ഇല്ല.
ഇല്ലേ ഇല്ല.
മുത്തുനബിയുടെ ഹളറത്തിൽ ഇരുന്നാൽ മതി.
മുത്തുനബിയുടെ ഹളറത്തിൽ ഇരുന്നാൽ മതി.
അള്ളാഹുവിന്റെ റസൂലിന്റെ ഹളറത്തിൽ ഒരു ചെറിയ സമയം ആ മുത്തുനബിയുമായൊരു സഹവാസമുണ്ടായാൽ, മുസ്ലിമായ രീതിയിൽ ഒരു സഹവാസമുണ്ടായാൽ അവര് സ്വഹാബിയാണ്.
അള്ളാഹുവിന്റെ റസൂലിന്റെ ഹളറത്തിൽ ഒരു ചെറിയ സമയം ആ മുത്തുനബിയുമായൊരു സഹവാസമുണ്ടായാൽ, മുസ്ലിമായ രീതിയിൽ ഒരു സഹവാസമുണ്ടായാൽ അവര് സ്വഹാബിയാണ്.
ആ സ്വഹാബിയുടെ പദവി ലോകത്തെ എല്ലാ ഔലിയാക്കളുടെയും പദവിയെക്കാളും വലിയ പദവിയല്ലേ?
ആ സ്വഹാബിയുടെ പദവി ലോകത്തെ എല്ലാ ഔലിയാക്കളുടെയും പദവിയെക്കാളും വലിയ പദവിയല്ലേ?
എങ്കിൽ നമ്മുടെ നേതാവായ അഷ്റഫുൽ ഖൽഖായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പദവി എത്രയാണ്?
എങ്കിൽ നമ്മുടെ നേതാവായ അഷ്റഫുൽ ഖൽഖായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പദവി എത്രയാണ്?
അതിനെ അളക്കാൻ കഴിയുമോ?
അതിനെ അളക്കാൻ കഴിയുമോ?
അതിനെ ഒരാളെ കൊണ്ട് കണക്കാക്കാൻ കഴിയുമോ?
അതിനെ ഒരാളെ കൊണ്ട് കണക്കാക്കാൻ കഴിയുമോ?
ലോകത്തെ എല്ലാ കണക്കുകളും നിരത്തി വച്ചാലും ആ പദവിയെ കൂട്ടി നോക്കാൻ കഴിയുമോ?
ലോകത്തെ എല്ലാ കണക്കുകളും നിരത്തി വച്ചാലും ആ പദവിയെ കൂട്ടി നോക്കാൻ കഴിയുമോ?
ഇല്ലേ ഇല്ല.
ഇല്ലേ ഇല്ല.
അതാണ് നമ്മുടെ നേതാവായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതാണ് നമ്മുടെ നേതാവായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ മുത്തുനബി ഉൾപ്പെടുന്ന മഹാരഥന്മാരായ സ്വഹാബുൽ ബദർ, അവർക്ക് വലിയ പവറല്ലേ?
ആ മുത്തുനബി ഉൾപ്പെടുന്ന മഹാരഥന്മാരായ അസ്ഹാബുൽ ബദർ, അവർക്ക് വലിയ പവറല്ലേ?
അവർക്ക് വലിയ സ്ഥാനമല്ലേ?
അവർക്ക് വലിയ സ്ഥാനമല്ലേ?
അവരുടെ പേര് പറഞ്ഞ് ഈ മുത്തഅല്ലിമ് കിടന്നുറങ്ങുകയാണ്.
അവരുടെ പേര് പറഞ്ഞ് ഈ മുത്തഅല്ലിമ് കിടന്നുറങ്ങുകയാണ്.
രാത്രി ഇങ്ങനെ സ്വപ്നം കാണുകയാണ്.
രാത്രി ഇങ്ങനെ സ്വപ്നം കാണുകയാണ്.
കാണുന്നത് ആരെയാണ്?
കാണുന്നത് ആരെയാണ്?
ശൈഖുനാ സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകളെ കാണുകയാണ്.
ശൈഖുനാ സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകളെ കാണുകയാണ്.
മോനെ, എന്റെ അടുക്കലേക്ക് വരൂ എന്നാണ് ആ മർക്കസിൽ പഠിച്ച മുത്തഅല്ലിമായ ആ സഖാഫിയായ ആ പാവപ്പെട്ട ഉസ്താദിനോട് ശൈഖുന ഉറക്കിൽ വന്ന് സ്വപ്നത്തിൽ വന്ന് പറയുന്നത്, ആ മുത്തഅല്ലിം രാവിലെ ആ കിട്ടുന്ന അതേ ട്രെയിനില് അതേ മർക്കസിലേക്ക് പോവുകയാണ്.
മോനെ, എന്റെ അടുക്കലേക്ക് വരൂ എന്നാണ് ആ മർക്കസിൽ പഠിച്ച മുത്തഅല്ലിമായ ആ സഖാഫിയായ ആ പാവപ്പെട്ട ഉസ്താദിനോട് ശൈഖുന ഉറക്കിൽ വന്ന് സ്വപ്നത്തിൽ വന്ന് പറയുന്നത്, ആ മുത്തഅല്ലിം രാവിലെ ആ കിട്ടുന്ന അതേ ട്രെയിനില് അതേ മർക്കസിലേക്ക് പോവുകയാണ്.
ബുഖാരി സബക്കിൽ പങ്കെടുക്കുന്നു, അതേ ഉസ്താദിനെ കാണുന്നു, വിഷയം പറയുന്നു, ഉസ്താദേ ഇങ്ങനെയാണ് ഉണ്ടായ സംഭവം, എൻ്റെ കല്യാണം നടക്കാൻ പോവുകയാണ്, പൈസയില്ല മഹർ വാങ്ങാൻ, ഞാൻ ഇങ്ങനെ കിടന്നുറങ്ങുമ്പോ ഉസ്താദ് എന്നെ വിളിക്കുന്നതായിട്ടാണ് കണ്ടത്.
ബുഖാരി സബക്കിൽ പങ്കെടുക്കുന്നു. അതേ ഉസ്താദിനെ കാണുന്നു, വിഷയം പറയുന്നു, ഉസ്താദേ ഇങ്ങനെയാണ് ഉണ്ടായ സംഭവം, എന്റെ കല്യാണം നടക്കാൻ പോവുകയാണ്, പൈസയില്ല മഹർ വാങ്ങാൻ, ഞാൻ ഇങ്ങനെ കിടന്നുറങ്ങുമ്പോ ഉസ്താദ് എന്നെ വിളിക്കുന്നതായിട്ടാണ് കണ്ടത്.
മാഷാ അല്ലാ, ആ സമയം ഉസ്താദിന്റെ അടുക്കലേക്ക് വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് വലിയ പണക്കാര്, വലിയ പ്രമാണിമാർ ഉസ്താദിന്റെ അടുക്കലേക്ക് വന്നിട്ടുണ്ട്.
മാഷാ അല്ലാഹ്, ആ സമയം ഉസ്താദിന്റെ അടുക്കലേക്ക് വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് വലിയ പണക്കാര്, വലിയ പ്രമാണിമാർ ഉസ്താദിന്റെ അടുക്കലേക്ക് വന്നിട്ടുണ്ട്.
ഉസ്താദിനോട് അവര് പറയുകയാണ്, ഉസ്താദേ, 30 വയസ്സ് പൂർത്തിയായ ഒരു പെൺകുട്ടിയുടെ കല്യാണ വിഷയമുണ്ടെങ്കിൽ അത് ഞങ്ങളോട് പറയണേ, ആ വിഷയം ഞങ്ങളെ ഒന്ന് അറിയിക്കണേ.
ഉസ്താദിനോട് അവര് പറയുകയാണ്, ഉസ്താദേ, 30 വയസ്സ് പൂർത്തിയായ ഒരു പെൺകുട്ടിയുടെ കല്യാണ വിഷയമുണ്ടെങ്കിൽ അത് ഞങ്ങളോട് പറയണേ, ആ വിഷയം ഞങ്ങളെ ഒന്ന് അറിയിക്കണേ.
30 വയസ്സായ ഒരു സഹോദരിയാണോ, കല്യാണം കഴിയാത്ത സഹോദരിയാണോ, ആ സഹോദരിയുടെ കല്യാണം മുഴുവനും ഞങ്ങൾ നടത്തി കൊടുക്കും ഉസ്താദേ.
30 വയസ്സായ ഒരു സഹോദരിയാണോ, കല്യാണം കഴിയാത്ത സഹോദരിയാണോ, ആ സഹോദരിയുടെ കല്യാണം മുഴുവനും ഞങ്ങൾ നടത്തി കൊടുക്കും ഉസ്താദേ.
അങ്ങനെ എത്രയാളുണ്ടെങ്കിലും അവരുടെ വിവരങ്ങൾ ഞങ്ങളോട് പറയണമെന്ന് അവര് ശൈഖുനയോട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ അപ്പോഴാണ് ഈ പാവപ്പെട്ട ഉസ്താദ് വരുന്നത്.
അങ്ങനെ എത്രയാളുണ്ടെങ്കിലും അവരുടെ വിവരങ്ങൾ ഞങ്ങളോട് പറയണമെന്ന് അവര് ശൈഖുനയോട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ അപ്പോഴാണ് ഈ പാവപ്പെട്ട ഉസ്താദ് വരുന്നത്.
ഉസ്താദ് പറഞ്ഞു, ഇങ്ങനെയൊരു വിഷയമുണ്ട്, ഇദ്ദേഹം ഒരു പാവമാണ്, ഒരു സഖാഫിയാണ്, മഹർ കൊടുക്കാൻ കയ്യിൽ ക്യാഷില്ല.
ഉസ്താദ് പറഞ്ഞു, ഇങ്ങനെയൊരു വിഷയമുണ്ട്, ഇദ്ദേഹം ഒരു പാവമാണ്, ഒരു സഖാഫിയാണ്, മഹർ കൊടുക്കാൻ കയ്യിൽ ക്യാഷില്ല.
സുബ്ഹാനല്ലാഹ്, മഹർ കൊടുക്കാനുള്ള മുഴുവൻ പണങ്ങളും അവർ ഏറ്റെടുക്കുകയാണ്, കല്യാണം മുഴുവനും അവരേറ്റെടുക്കുകയാണ്.
സുബ്ഹാനല്ലാഹ്, മഹർ കൊടുക്കാനുള്ള മുഴുവൻ പണങ്ങളും അവർ ഏറ്റെടുക്കുകയാണ്, കല്യാണം മുഴുവനും അവരേറ്റെടുക്കുകയാണ്.
ഓ മുഅ്മിനീങ്ങളെ, അസ്ഹാബുൽ ബദറിന്റെ പേര് പറഞ്ഞാൽ അള്ളാഹു ഒരാളെയും വെറുതെയാക്കൂല.
ഓ മുഅ്മിനീങ്ങളെ, അസ്ഹാബുൽ ബദറിന്റെ പേര് പറഞ്ഞാൽ അള്ളാഹു ഒരാളെയും വെറുതെയാക്കൂല.
അത് വലിയ പവറുള്ള നാമങ്ങളാണ്.
അത് വലിയ പവറുള്ള നാമങ്ങളാണ്.
അത് നമ്മളെല്ലാ മാസവും ഈ നാട്ടിൽ പറയുകയാണ്, നമ്മുടെ വീടുകളിൽ പറയുകയാണ്.
അത് നമ്മളെല്ലാ മാസവും ഈ നാട്ടിൽ പറയുകയാണ്, നമ്മുടെ വീടുകളിൽ പറയുകയാണ്.
ഇൻഷാ അല്ലാഹ് അതിന്റെ വാർഷിക സദസ്സ് കൂടിയാണ് ഇന്നത്തെ സദസ്സ്.
ഇൻഷാ അല്ലാഹ് അതിന്റെ വാർഷിക സദസ്സ് കൂടിയാണ് ഇന്നത്തെ സദസ്സ്.
അല്ലാഹുവേ, നീ ഞങ്ങളെ ഖബൂൽ ചെയ്യണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ, പൊരുത്തപ്പെടണേ റബ്ബേ.
അല്ലാഹുവേ, നീ ഞങ്ങളെ കബൂൽ ചെയ്യണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ.